കഴിഞ്ഞ ശനിയാഴ്ച മാത്രം ഇംഗ്ലീഷ് ചാനൽ കടന്ന് ആയിരത്തിലധികം അനധികൃത കുടിയേറ്റക്കാർ യു കെയിൽ എത്തിയതായിട്ടുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന സംഖ്യയാണിത്. പതിനെട്ട് ചെറു ബോട്ടുകളിലായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ എത്തിയെന്നാണ് ഹോം ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ കാണിക്കുന്നത്. കഴിഞ്ഞ സർക്കാരുകളുടെ സമയത്ത് അതിർത്തിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അനധികൃത കുടിയേറ്റം നിയന്ത്രണാതീതമായി തുടരുന്നതിന് കാരണമെന്നാണ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറയുന്നത്. ഏറ്റവും പുതുതായി എത്തിയവരുടെ എണ്ണം കൂടി ഉൾപ്പെടുത്തി ഇതുവരെ പതിനാലായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേരാണ് ഈ വർഷം അനധികൃതമായിട്ട് യു കെയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ സമയവുമായി താരതമ്യം ചെയ്യുമ്പോൾ നിലവിലെ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം നാൽപ്പത്തിരണ്ട് ശതമാനം കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായി താരതമ്യം ചെയ്യുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കൂടുതലാണ് ഈ വർഷത്തെ അനധികൃത കുടിയേറ്റം. News desk Magnavision. U K പന്ത്രണ്ട് പുതിയ ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കും. ഇന്ന് പ്രതിരോധ അവലോകനം പ്രധാനമന്ത്രി പുറത്തിറക്കും. വർദ്ധിച്ചു വരുന്ന ആഗോള ഭീഷണികൾക്ക് മറുപടിയായി സായുധ സേനയെ യുദ്ധസജ്ജതയിലേക്ക് മാറ്റുന്നതിനുള്ള വിശാലമായ തന്ത്രത്തോടൊപ്പമായിരിക്കും പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ ഈ സംരംഭം അനാച്ഛാദനം ചെയ്യുക. കൂടാതെ ആണവ വാർഹെഡ് പ്രോഗ്രാമിൽ പതിനഞ്ച് ബില്യൺ പൗണ്ട് യു കെ നിക്ഷേപിക്കുമെന്നും അവലോകനത്തിൽ സ്ഥിരീകരിക്കും. ലേബർ സർക്കാർ നിയോഗിച്ചതും മുൻ ലേബർ പ്രതിരോധ സെക്രട്ടറി ലോർഡ് റോബർട്ട്സൺ നയിക്കുന്നതുമായ സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂ വരും വർഷങ്ങളിൽ യു കെയുടെ സായുധ സേനയെ രൂപപ്പെടുത്തും. ഇതിൽ അറുപത്തിരണ്ട് ശുപാർശകൾ ഉൾപ്പെടുന്നുണ്ട്. ഇതെല്ലാം സർക്കാർ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യു കെയുടെ സൈനിക ശേഷി ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള നിരവധി പ്രധാന പ്രഖ്യാപനങ്ങൾ സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥിരമായ യുദ്ധോപകരണ ഉൽപാദന ശേഷി നിലനിർത്തുന്നതിനായിട്ട് ആറ് പുതിയ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനുള്ള ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ പൗണ്ട് നിക്ഷേപം, മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങി ഏഴായിരം വരെ ദീർഘദൂര ആയുധങ്ങളുടെ ആഭ്യന്തര ഉൽപാദനം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അടുത്ത പൊതുതെരഞ്ഞെടുപ്പിന് മുൻപ് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ മൊത്തത്തിലുള്ള വലുപ്പത്തിൽ ഉടനടി വർധനവ് ഉണ്ടാകില്ല എന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സൈനികരുടെ എണ്ണത്തിൽ തുടർച്ചയായി വരുന്ന കുറവ് തടയുക എന്നതാണ് ഇപ്പോൾ തന്റെ പ്രധാന മുൻഗണനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത പാർലമെന്റ് കാലയളവിൽ എഴുപത്തി മൂവായിരം മുഴുവൻ സമയ സൈനികരെ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സൈന്യത്തെ ക്രമേണ പുനർനിർമ്മിക്കാനും ശക്തിപ്പെടുത്താനുമാണ് സർക്കാർ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. News desk Magnavision. ഇംഗ്ലണ്ടിലെ പെനാൽറ്റി പോയിന്റുകളിൽ ഡ്രൈവർമാർക്ക് അനുകൂലമായി മാറ്റം വരുന്നു. നിലവിൽ മോട്ടോർ വാഹന കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ വാഹന ഉടമകളിൽ നിന്ന് പിഴ ഈടാക്കുകയും അവരുടെ ഡ്രൈവിംഗ് റെക്കോർഡിന് പെനാൽറ്റി പോയിന്റുകൾ ലഭിക്കുകയും ചെയ്യും. ഇരുപത് മൈൽ മേഖലയിൽ അമിത വേഗതയ്ക്ക് മൂന്ന് പോയിന്റുകൾ വരെയാണ് ലഭിക്കുക. ഈ നിയമത്തിൽ മാറ്റം വരുത്തുവാനാണ് ലേബർ സർക്കാരിനോട് ഒരു പാർലമെന്ററി ഹർജി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇരുപത് മൈൽ പ്രദേശത്ത് ഇരുപത്തിയഞ്ച് മൈൽ വേഗതയിൽ ഒരു പെനാൽറ്റി പോയിന്റ് മാത്രമാണ് നൽകുക എന്ന് തുടങ്ങിയ നിർദ്ദേശങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. നിലവിലെ പിഴ അനുപാതമില്ലാത്തതാണെന്നും പുനഃപരിശോധന ആവശ്യമാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. നിലവിലെ നിയമം അനുസരിച്ച് ഇരുപത് മൈൽ വേഗതയുള്ള പ്രദേശത്ത് ഇരുപത്തിയഞ്ച് മൈൽ വരെ വേഗതയിൽ പോകുന്നവരുടെയും അതിവേഗം വാഹനമോടിക്കുന്നവരുടെ പിഴ ഒന്നു തന്നെയാണ്. പതിവായി വാഹനമോടിക്കുന്നവർക്ക് ഒന്നിലധികം പിഴകൾ ഈടാക്കാൻ സാധ്യതയുണ്ട് എന്നും ഇത് ഇൻഷുറൻസ് ചെലവുകളെയും ജോലി സാധ്യതകളെ പോലും ബാധിക്കുമെന്നും ഹർജിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത് വരെയാണ് ഡേവിഡ് റിനാൾഡി നടത്തുന്ന ഹർജിയുടെ സമയപരിധി. News desk Magnavision. കർമ്മല മാതാവിന്റെ മധ്യസ്ഥവും അനുഗ്രഹവും തേടി എയിൽസ്ഫോർഡിലെ Our Lady of Mount Carmel ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തിയത് ഭക്തസഹസ്രങ്ങൾ. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ നേതൃത്വത്തിൽ നടന്ന എട്ടാമത് എയിൽസ്ഫോർഡ് തീർത്ഥാടനത്തിന് ഇന്നലെ രാവിലെ മുതൽ ഇടമുറിയാതെയായിരുന്നു ഭക്തജനങ്ങളുടെ പ്രവാഹം. തീർത്ഥാടനത്തിനും തിരുക്കർമ്മങ്ങൾക്കും ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യനായ മാർ ജോസഫ് സ്രാമ്പിക്കൽ പിതാവ് നേതൃത്വം നൽകി. രൂപതയുടെ ലണ്ടൻ, കാന്റർബറി റീജിയനുകളും Aylesford Our Lady of Mount Carmel മിഷനുമായിരുന്നു തീർത്ഥാടനത്തിന്റെ ചുമതല. രാവിലെ കൊടിയേറ്റത്തിന് ശേഷം നേർച്ച സ്വീകരണം, ജപമാല പ്രദക്ഷിണം, പ്രസുദേന്തി വാഴ്ച എന്നിവയോടെയായിരുന്നു തുടക്കം. തുടർന്ന് ആഘോഷമായ കുർബാന, ലതീഞ്ഞ് തിരുനാൾ പ്രദക്ഷിണം, സമാപന ആശീർവാദത്തിന് ശേഷം സ്നേഹവിരുന്നോടെ തീർത്ഥാടനത്തിന് സമാപനമായി. തീർത്ഥാടനം വിജയകരമാക്കാൻ പ്രയത്നിച്ച എല്ലാവർക്കും പിൽഗ്രിമേജ് കോർഡിനേറ്റർ ഫാദർ ഷിനോജ് കളരിക്കൽ നന്ദി അറിയിച്ചു. News desk Magnavision.